എവിടെ പോകുന്നു?
ഞാനാ? അമ്പലത്തിൽ.
എന്തിന്?
മട്ടന്നൂർ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയില്ലേ?
അയ്യാ.
ഉണ്ടേ?
പോണോ?
വരുന്നില്ല?
ഞാൻ വരുന്നില്ല.
ആ, ഞാൻ പോയിട്ട് വരാം.
ഒറ്റക്കാ?
നിങ്ങൾ വണ്ടി എടുത്തിട്ട്, സ്കൂട്ടി.
ആര്?
ഞാൻ എടുക്കും.
നീ സ്കൂട്ടി എടുത്തു പോവോ? അതെയോ? ഏ?
പോവാ.
ഞാൻ വരണ്ടേ?
നിങ്ങളല്ലേ വരുന്നില്ല എന്ന് പറഞ്ഞു.
അത് ഞാൻ വരുന്നില്ല. നീ വരുന്നുണ്ട്?
ഞാൻ പോയിക്കോളൂ.
യാ.
വാ മനുഷ്യായിരുന്നു നടക്ക. ഇതെന്നാ? ഇതെന്നാ? ഇതെന്നാ നല്ല പരക്കി ഇട്ടിട്ട് തുണി തേച്ചു. ഹേ.
അപ്പോൾ ഇതെല്ലാം ഇത് വെച്ചിട്ട് അങ്ങോട്ട് വരുന്നത്?
ഏ?
ഇതെല്ലാം അടുക്കി വെച്ചിട്ട് പോകേണ്ട പരിപാടിയാ?
പിന്നെ ഈ ഇതെല്ലാം ഭാര്യ ഇട്ടിട്ട് കാണുന്നില്ലേ? ഇതെല്ലാം അടുക്കി വെക്കാണ്ട് കഴിഞ്ഞാ. അങ്ങനെ വന്നിട്ട് ഞാൻ തന്നെ എടുക്കണ്ടേ? പിന്നെ അങ്ങനെ സഹായിക്കാനില്ല.
ഏ?
അങ്ങനെ സഹായിക്കാനില്ലല്ലോ. പൊന്നു.
ഓയ്.
നീ ഇത് എടുത്തിനാ?
ആ.
പാന്റ് എടുത്തിനാ? ഇതെത്രയാ നീ? കുറച്ചൊന്നല്ലല്ലോ.
വല്ലതും നടക്കുമോ ഇന്ന്?
എല്ലാം നടക്കും. ഇതെല്ലാം എടുത്ത് വെക്ക്.
പിടിച്ചോ. വരുന്നുണ്ടാ?
ആ, വരുന്നു.
എന്നാ വരുന്നുണ്ട്. കാത്ത് കാത്ത് ഇതെല്ലാം അടുക്കി ചിട്ടപ്പെടുത്തിയിട്ടല്ല പോവാൻ. എപ്പം പോവാനാ, പോയിട്ട് വരാനാണ്. ഇപ്പം എന്താ സമയം? 6 ഏ?
വണ്ടിയിലല്ലേ, വേഗം പോയിട്ട് വരാം. വണ്ടിയിലേ എന്നാ?
വണ്ടിയിലാ മാത്രമല്ല, അത് ഓടിയിട്ട് മോടി ഓടിയിട്ട് വേണ്ടേ? ഏ?
എത്താം.
എന്നാ വേഗം വാ.
ഞാൻ നടന്നു വന്നിരുന്നു.
അങ്ങനെ ആക്കണേ.
എത്രയാണ്? ചവിട്ടി പോറ്റില്ല. ഇതിൽ അമ്മ വഞ്ചി മടക്കി വെച്ചോളൂ.
അന്നെ കാണിച്ചെനിക്ക് അന്നൊന്നും പറയണ്ടേ.
എന്നിട്ടാ?
ഏ? ഞാൻ പോക്കാണ്, നീ വരുന്നില്ല.
ഇതിന്റെ മടക്കി വെക്കാൻ സഹായിക്കറിഞ്ഞോക്കാനാ.
ആ, അത് വന്നിട്ടായിക്കോ.
ആ, വന്നിട്ടാക്കാല്ലേ?
വാ, വരുന്നില്ല സമയത്ത് പോക്കുന്ന.
എന്നാ വാ.
ഇതെപ്പത്താനാ? 8 മണി കഴിയുവാ.
അതെ. ഒരു വിളക്ക് കത്തിക്കണേ. കത്തിക്കുവാ?
ആ.
എന്നാ വാ, പോവാ.